പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോൾ ചെയ്യുമ്പോൾ കട്ടായി പോകുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു സെറ്റിംഗ്സ് ചെയ്തു വെച്ചാൽ മതി. മൊബൈൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വൈഫൈ കോൾ എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു സെറ്റിംഗ്സ് വന്നതായി കാണാം. ഫസ്റ്റ് കാണുന്ന വൈഫൈ കോൾ എന്നിടത്ത് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ബട്ടൺ ഓൺ ആയിരിക്കുന്നത് കാണാം. ഈ ഒരു ബട്ടൺ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ബാറിൽ വൈഫൈ കോൾ എന്ന് കാണാം. ഇവിടെ ഓണായിരിക്കുന്നത് കാണാം. ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഓഫ് ചെയ്ത് വെച്ചാൽ കോൾ ചെയ്യുന്നേരം കോൾ കട്ടായി പോകില്ല. ഇതുപോലെയുള്ള സെറ്റിംഗ്സ് വീഡിയോകൾ കാണാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.